അറിയിക്കണം. അതെന്താ നിങ്ങളെന്താ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പോകുന്നത്?
ചെയ്തല്ല.
കത്തിക്കാൻ പറ്റത്തില്ല, വാണിംഗ് ഈ കത്തിച്ചതിന്റെ പരിഹാരം ഉണ്ടാവും. ഒന്നും രണ്ട് തവണയല്ലേ പറഞ്ഞു കൊടുത്തേക്കുന്നത്? വീഡിയോ എടുത്തല്ലേ, ഒന്നും രണ്ട് തവണയല്ലേ പറഞ്ഞു കൊടുത്തേക്കുന്നത്?
വീഡിയോ എങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ചേട്ടാ, വേറെ ചാനലുകാർ വരുന്നുണ്ട് കേട്ടോ. ഇയാളൊന്നും ചെയ്യത്തില്ല. ഈ പ്ലാസ്റ്റിക്കിനെതിരെ ഇപ്പം കൊണ്ടുവരും, നിയമപരമായിട്ട് കൊണ്ടുകൊടുത്ത ഇപ്പൊ ഇയാളെ തൂങ്ങിയെടുത്ത് അകത്തുണ്ടോ കാണോ?
പണി കൊടുക്കണം.
അവരെ പിടിച്ചോ ചേട്ടാ, അവരെയും പിടിച്ചോ, കുഴപ്പമില്ല, അവരെയും പിടിച്ചോ. ഇങ്ങനെ ഭയങ്കര വെള്ളമടിയാണ്.
എല്ലാരും ഉണ്ട്.
കണ്ടാ ഈ നിൽക്കുന്ന അഷ്കാരം വെള്ളമടിക്കും. പിന്നെ
വെള്ളം അടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
അല്ല, മൊബൈലിനകത്ത് ഇവിടെ ഭയങ്കര വെള്ളമടിയാന്ന് പറയും. ചുമ്മാ
ഒന്നുമില്ലയോ?
ഞങ്ങൾ ഒറ്റപ്പെടുന്ന കുഴപ്പമൊന്നുമില്ല.
ആരെ ഒറ്റപ്പെടുത്തുമല്ല, നിനക്കൊക്കെ തോന്നുന്നത് അത് നിന്റെയൊക്കെ അറിവ് അത്രയേ ഉള്ളൂ. അത് നിന്റെയൊക്കെ അറിവ് അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ അറിവ് അത്രയേ ഉള്ളൂ.
അന്ന് ഞാൻ ബെഡ് കൊണ്ടിറങ്ങിയപ്പോഴത്തേക്കും
ഞാൻ നിന്റെ അടുത്ത് അന്ന് കൊണ്ട് ഇറക്കിയപ്പോ ഞാൻ പറഞ്ഞായിരുന്നു.
അന്ന് എന്റെ അടുത്ത് കഴിച്ചോ?
ഞാൻ ഈ ചോദിച്ചാനുള്ള മറുപടി പറ. കഴിക്കോ കഴിക്കോ കാര്യമല്ല. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയപ്പോ ഞാൻ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഞാൻ മിണ്ടാൻ പറഞ്ഞില്ല. അന്ന് കൊണ്ടിറങ്ങിയപ്പോഴത്തെ അന്ന് എന്റെ കൂടെ എന്റെ മക്കളെ വിവരമല്ല.
സത്യം പറ, അത് വിവരമെന്ന് പറയുന്നത് അത് വേണം. അത് നിനക്ക് വേണം.
ഇവിടെ കഞ്ചാവടി, വെള്ളവടി.
നിന്റെ അമ്മയ്ക്കും ഇല്ല, ആർക്കും ഇല്ല.
അല്ല, ഞാൻ നോക്കി, ഞാൻ നോക്കിയാൽ ചുമ്മാ ഇങ്ങനെ അവസരം നോക്കി സംസാരിക്കല്ലേ.
പറഞ്ഞ മനസ്സിലായോ? ഇങ്ങനൊന്നും അല്ല സംസാരിക്കുന്നത്. ഇല്ല, അവസരം നോക്കിയല്ല, ആപത്ത് വരുമ്പോ അയലത്തുകാരെ
പിന്നെ ചുമ്മാ ഇരിപ്പോ.
ചേട്ടാ
കാണും. അത് ആദ്യം മറക്കരുത്.
പിന്നെ ഇങ്ങോട്ട് ഈ പറയാൻ സംസാരം ഈ പറയാൻ അക്ഷരമൊക്കെ എന്റെ അടുത്ത് കഴിക്കുന്ന, എന്റെ അടുത്ത് കഴിക്കുന്ന
പറഞ്ഞ മനസ്സിലായോ? എടേ ഒക്കെ ശരിയാ, സമ്മതിച്ച്.
ഈ വീടിക്ക് എന്റെ അടുത്ത് വരുമോ?
ഇവിടെ കള്ളക്കച്ചവടമൊന്നുമില്ലല്ലോ, നമ്മൾ മേടിച്ചോണ്ട് വന്ന് കഴിച്ചില്ലയോ?
അപ്പൊ അല്ല, എന്റെ അടുത്ത്
അല്ല, വേറെ സംഭവം ഒന്നും ഇവിടെ നടന്നില്ലല്ലോ.
അല്ല,
ആ പിന്നെ ഈ കാണിച്ചതിനൊന്നും നിങ്ങൾ എന്താ ന്യായീകരിക്കാത്ത?
എന്തിനാ?
കള്ളു കുടിച്ച കാര്യമെന്ന് പറയുന്നത്.
അല്ല, അത് എടുക്കാന്ന് പറയല്ലോ. ആ ബെഡ് ഞാൻ എടുക്കാന്ന് പറയാം. ബെഡ് കഴിയുമ്പോ പണി കഴിഞ്ഞു.
ഈ കത്തിച്ചതിന്റെ അന്നേരം ലോട്ടറിയുടെ മണമാണോ വരുന്നത്, അതോ പ്ലാസ്റ്റിക്കിന്റെ മണമാണോ വരുന്നത്?
മോനെ, മോൻ ഇന്ന ആളെ പോകും.
അതെന്തോ ആവട്ടെ, ആര് പോയെന്നാലും പോയില്ലേലും
മോനെ പറയട്ടെ, ഞാൻ മോനെ ഇങ്ങോക്കെ ഇങ്ങോക്കെ ഇന്ന ആളെ മോൻ പോകും. ആ ചുമ്മാ എന്നെ സംസാരിക്കണ്ട. ആ അത് മീഡിയ ഇങ്ങോട്ട് വീഡിയോ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ വൈറലായി.
അതല്ല ചേട്ടൻ ഇപ്പൊ ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ശരിയാണോ? നിയമപരമായിട്ട് ശരിയാണോ?
അംഗീകരിക്കത്തില്ലല്ലോ.
നിയമപരമായിട്ട് ശരിയാണോ?
അണ്ണാ ഇതിനു മുന്നേ
പ്ലാസ്റ്റിക് കത്തിക്കുന്നത് നിയമപരമായിട്ട് ശരിയാണോ?
ചേട്ടൻ ഇങ്ങോട്ട് ഞാൻ പറയാ, ഞാൻ പ്ലാസ്റ്റിക് എല്ലാം കത്തിച്ച് കത്തിച്ച് ഇങ്ങോക്കെ ഇപ്പൊ ലോട്ടറി ടിക്കറ്റ് കത്തിച്ച്.
അണ്ണൻ എടുത്ത വീഡിയോയിൽ ഉള്ളിത്തോലും കുറെ വേസ്റ്റ് കൂടെ കൊണ്ടുവന്ന് കളഞ്ഞില്ലേ ബസ് സ്റ്റാൻഡിൽ? അത് പുള്ളിക്കാരനാ.
ഇപ്പൊ ആരെ കണ്ട ചേട്ടൻ പിടിക്കുന്നത്? ഇവരെ കണ്ടോ?
നിങ്ങൾ ആ വീഡിയോ നോക്കിയാൽ മതി, പുള്ളിക്കാരനായി കൊണ്ട് കളഞ്ഞത്.
ചുമ്മാ ഇങ്ങോക്കെ
ചേട്ടാ, ഫൈൻ എത്ര നിങ്ങൾക്ക് ഫൈൻ എത്ര കിട്ടുമെന്ന് അറിയോ? പ്ലാസ്റ്റിക് കത്തിച്ചു കഴിഞ്ഞാ നിങ്ങൾ ഇവിടെ ഇപ്പൊ കത്തിച്ചോണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് എത്ര ലക്ഷം രൂപ ഫൈൻ വരും നിങ്ങൾക്കറിയോ?
ആര് കത്തിച്ച്?
എന്തെങ്കിലും ഉറപ്പുണ്ടോ നിങ്ങൾക്ക്?
ചുമ്മാ
ചുമ്മാ അറിവില്ലാതെ ചുമ്മാ സംസാരിക്കരുത്.
ഏത്
ഒരു മുമ്പേ ഒരു വീഡിയോ ഞാൻ ഇവിടെ വന്ന് പ്ലാസ്റ്റിക് കത്തിക്കാൻ രാത്രി വന്ന് ചെയ്തതാണ്.
ചേട്ടൻ പിടിച്ചോ, കുഴപ്പമില്ല, പിടിച്ചോ, ഒരു പേടിയില്ല, പിടിച്ചോ ചേട്ടൻ പിടിച്ചോ.
അങ്ങനെ സംസാരിക്കരുത്. അപ്പൊ നിങ്ങൾക്ക് പുല്ലുവില, ഈ സമൂഹത്തിൽ പുല്ലുവില കൽപ്പിക്കുന്നുണ്ടല്ലോ നിങ്ങൾ അങ്ങനെ സംസാരിക്കുന്നേ.
ഞാൻ തെറ്റ് ചെയ്തേ പറയാൻ മതിയല്ലോ, തെറ്റ് ചെയ്തേ പറയാൻ മതി. ചുമ്മാ കഴിഞ്ഞു നാട്ടുകാരെ കണ്ടോണ്ട്.
നമസ്കാരം, നമ്മളിപ്പോ നിൽക്കുന്നത് ഭരണിക്കാവ് പ്രൈവറ്റ് സ്റ്റാൻഡ് തൊട്ടടുത്താണ്.
പിടിച്ചോ പിടിച്ചോ.
ഇപ്പോൾ പല വട്ടങ്ങളായി ഇവിടെ പ്ലാസ്റ്റിക് കത്തിക്കുന്ന നാട്ടുകാർ നമ്മളടുത്ത് വിളിച്ചു പറഞ്ഞിട്ട് ഇവര് ഒരു മോശം രീതിയിലാണ് ഇവര് കാണിക്കുന്നത്.
ഏത് നാട്ടുകാർ ഞാൻ പറയും. ആ ചുമ്മാ ചുമ്മാ പോ.
ഇവിടെ നാട്ടുകാർ ഈ നിൽക്കുന്നതെല്ലാം നാട്ടുകാരല്ലേ?
എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ, അവിടെ പിടിച്ചോ.
വരുത്തരാണോ ഈ നിൽക്കുന്നതെല്ലാം? വരുത്തരാണോ ഈ നിൽക്കുന്നതെല്ലാം? വരുത്തരാണോ ഇവിടെ?
ആരാ
ഇവിടെ നിൽക്കുന്നവരെല്ലാം വരുത്തരാണോ?
പിടിച്ചോ, കുഴപ്പമില്ല. ഇത്താ കണ്ടോ, പിടിച്ചോ, കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇതിനു മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ഇവിടെ അധികാരികൾ നമ്മളെ വിളിച്ചതാണ്. അതിനെതിരെ 2-3 വട്ടം നമ്മൾ സംസാരിച്ചതുമാണ്. പക്ഷേ ഇപ്പോഴും വീണ്ടും അതിന് ഓപ്പോസിറ്റാണ് വീണ്ടും കാണിച്ചിരിക്കുന്നത്. എന്തായാലും
വേണ്ട കേട്ടോ, നോക്കിയാ ഞാൻ വീണ്ടും കത്തിച്ച്, കുഴപ്പമില്ല, കത്തിച്ച് പിടിച്ചോ കേട്ടോ. ഞാൻ ഇല്ലായ്മക്കാരോ, അവന്റെ അണ്ണാക്കാണെങ്കിൽ അടിക്കാൻ വരരുത്.
അണ്ണാ ചേട്ടാ, ഇത് ആരും അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങളിപ്പോ കാണിക്കുന്ന ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല.
പിന്നെ കിടക്കുന്ന പിന്നെന്തുവാ?
ആ കത്തിക്കുന്നത് അവിടെ പുക വന്നോണ്ടിരിക്കുന്നത് വെറുതെയാണ് അല്ലേ?
പ്ലാസ്റ്റിക്കിന്റെ പുകയും പേപ്പറിന്റെ പുകയും കണ്ടാ അറിയത്തില്ലേ?
പൊന്നു മോനെ ചെല്ല് ചെല്ല് ചെല്ല്, നിങ്ങൾക്ക് വല്ല കുറ്റം ചെല്ല്.
പേപ്പറാണോ?
നമസ്കാരം. നാണ്ടേ നോക്കുക, ആ അയ്യത്തുനിന്ന് പുക വന്നോണ്ടിരിക്കുന്നത് നോക്കുക. ഇവിടെ പ്ലാസ്റ്റിക് ഇട്ട് കത്തിച്ചിട്ട് അണ്ട് ഇതും തുറക്കാം, ഇതിനകത്തൂടെ കയറാം.
സൈഡിൽ കൂടെ കയറാം, സൈഡിൽ കൂടെ കയറാം. അവിടെ മെത്ത ഊത്തിയിട്ടേക്കുന്ന അണയ്ക്കുന്നതൊക്കെ നോക്കിയാൽ മതി. ഈ സൈഡിൽ കൂടെ കയറാം, സൈഡിൽ കൂടെ കയറാം.
ഞാൻ അങ്ങോട്ട് പോ, പട്ടിയുണ്ടോ? നോക്കുക, പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുന്നത്. സ്മെല്ല്. കഴിഞ്ഞു വാ. പ്ലാസ്റ്റിക്കുകളിട്ട് കണ്ടില്ലേ, ഒരു വീടിന്റെ ഭയങ്കര സ്മെല്ലാണ്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതേപോലെ സ്മെല്ലാണ്. അപ്പം ഇതാരും കാണുന്നില്ല എന്ന് ചെറിയ ഓടയ്ക്കകത്തിട്ട് മൊത്തം പ്ലാസ്റ്റിക്കുകൾ നിരന്തരമായിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക് ഇട്ട് കത്തിച്ച് അതിന്റെ ആ തെങ്ങിന്റെ മൂട്ടിലിട്ട് കത്തിച്ച് ആ തെങ്ങ് ഉണങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ.
എല്ലാം വിതറി കിടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ കരിയായി കിടക്കണം, കത്തിച്ചതിന്റെ ബാക്കി
കത്തിച്ചതിന്റെ ബാക്കിയാണ്ടേ
വേസ്റ്റുകൾ വിതറി കിടക്കണം.
പ്ലാസ്റ്റിക്കുകൾ കത്തിച്ചതിന്റെ അതിന്റെ പൊടികൾ ചാരം വാരി താണ്ട് ഇവിടെ വിതറിയിരിക്കുകയാണ്. ഈ സൈഡുകളിലെല്ലാം വിതറിയിരിക്കുകയാണ്. ഇതൊന്നും ആരും കാണുന്നില്ല, കണ്ടില്ലേ?
അവർ തേക്ക് നോക്കണം, ഉണങ്ങി പോയേക്കുന്നത്. അതുകൊണ്ട്
ആ കണ്ടേ, ആ പ്ലാസ്റ്റിക്കുകൾ കൊണ്ടിട്ട് അതിന്റെ മൂട്ടിലാണ്ട് ആ തേക്കിന്റെ ഒരു അവസ്ഥ നോക്കുക, കണ്ടില്ലേ? പ്ലാസ്റ്റിക്കുകളുടെ ചാരം വാരി എറിഞ്ഞിരിക്കുകയാണ്. അമ്മ, ഇവിടെ നിരന്തരം പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഒരു ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുന്നു, അതിന്റെ കാര്യങ്ങൾ എന്താണ്? ഇവിടെ എന്താണ് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഡെയിലി ഒന്ന് പറയാമോ? ഇതിനെ പറ്റി മാത്രം.
കാര്യം ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ കവർ കൊണ്ടിട്ട് കത്തിക്കാനൊക്കത്തില്ല.
ഇവിടെ എത്ര ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് എത്രയാണ് ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്ന ഈ പ്രവണത?
അത്
കുറച്ചു കാലമായിട്ട് ഇപ്പൊ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക.
കുറച്ചു കാലമായിട്ടാണ്. എത്ര കാലമായെന്ന് എനിക്കറിയത്തില്ല.
ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തതാ. പക്ഷെ അവര് ഒരു തരത്തിലും നമ്മൾ പറയുന്നവർ മനസ്സിലാക്കുന്നതുമില്ല. അവര് വീണ്ടും വീണ്ടും ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇതുപോലെ ഭരണിക്കാവ് മീഡിയയെ വിളിച്ച് ഇതുപോലെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതാ. പക്ഷെ എന്നിട്ടും അവരത് മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ പറയുന്നത്, ഇതിന് എത്രമാത്രം ദൂഷ്യങ്ങൾ ഉണ്ടെന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ട് പോലും അവരത് മനസ്സിലാക്കുന്നില്ല. ഇന്നിപ്പോ രാവിലെ വീണ്ടും ഇത് കൊണ്ടുവന്നിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഇന്ന് ഹരിത കർമ്മസേനക്കാർ വന്നെന്ന് പറയുന്നു.
അവര് വന്ന് ഹരിതകർമ്മസേനക്കാര് വന്നിരുന്നു.
അവര് വന്ന്
അവരെന്ത്
അവര് വന്നിട്ട് അവര് നാളെ ഇതിന് ഇതിപ്പോ ഇന്ന് അവധി ദിവസം അവരോട് അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അത് മനസ്സിലാക്കുന്നില്ല. അവരോട് അവരിങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക.
ഇതിനെപ്പറ്റി ഹെൽത്തിലോ അല്ലെ പഞ്ചായത്തിലോ പരാതികൾ നൽകിയിട്ടുണ്ടോ?
ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. വിളിച്ച് പറഞ്ഞപ്പോ നാളെ ഇപ്പൊ 20-ാം തീയതിക്ക് ശേഷം അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തോളെന്നാ അവര് പറഞ്ഞത്. പിന്നെ നാളെ ഇന്നിപ്പോ ഞങ്ങൾ കുറച്ചുപേരെ കൂടെ കോണ്ടാക്ട് ചെയ്തപ്പോ അവര് പറഞ്ഞു നാളെ ആവട്ടെ, നാളെ ഇതിനൊരു തീർപ്പാക്കി തരാന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോ ഏതാണ്ട് ഒരാഴ്ചയോളം ഇതിന്റെ പുറകിൽ തന്നെ നടക്കുക. എന്നിട്ടും ഈ ഒരാഴ്ച കൊണ്ട് അവരോട് പറയാവുന്നതിന്റെ മാക്സിമം ഞങ്ങൾ പറഞ്ഞിട്ടും അവർ വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ രാവിലെയുള്ള വേസ്റ്റായ വേസ്റ്റ് മൊത്തം ഇവിടെ കൊണ്ടിട്ട് വീണ്ടും അവർ കത്തിക്കുമായിരുന്നു. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഇതിവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞതിന് ഞങ്ങളെല്ലാം എന്തെല്ലാം അനാവശ്യങ്ങളാ പറഞ്ഞ വീഡിയോയ്ക്കകത്തുണ്ട്. ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പരിസരക്കാർക്ക് മൊത്തം ഇത് ബാധകമാണ്. പക്ഷെ അത് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കത് മനസ്സിലാവുന്നില്ല.
ഇത് ഏത് സമയത്തൊക്കെയാണ് ഈ ഒരു പ്ലാസ്റ്റിക് കത്തിക്കുന്നത്?
രാവിലെ എല്ലാരും എഴുന്നേക്കുന്നതിന് മുന്നേ കത്തിക്കും. അത് കഴിഞ്ഞ് എല്ലാരും ഉറങ്ങിക്കഴിയുമ്പോ രാത്രി സമയത്ത്, രാത്രി സമയങ്ങളിൽ
രാത്രി സമയങ്ങളിൽ ഇവിടെ 2-3 ക്യാൻസർ രോഗികളുണ്ടെന്ന് അറിഞ്ഞായിരുന്നു അന്ന്. അത് ഉള്ള
അതിനെപ്പറ്റി ഞങ്ങളിപ്പോ കുറച്ചു കാലം ആയതുള്ളൂ ഇവിടെ താമസത്തിന് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അറിയത്തില്ല എവിടെയാണ് ആരാണെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
ഞങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ അടുത്ത് 2-3 ക്യാൻസർ
പേഷ്യൻസ് മാത്രമല്ല, കുഞ്ഞു കുട്ടികളുള്ള
കുട്ടികളൊക്കെ വലിയ ദോഷം തന്നെയാണ് പ്ലാസ്റ്റിക് കത്തിക്കുന്ന, വലിയ ദോഷം തന്നെയാണ്.
അതെ, വലിയ ദോഷം. അതാണ് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവരെ വീടിനോട് ചേർന്ന് തന്നെ 2 കുഞ്ഞു കുട്ടികൾ താമസിക്കുന്നുണ്ട്. അപ്പൊ അവർക്കും അത് ബുദ്ധിമുട്ടാണ്. എനിക്ക് തന്നെ ശ്വാസം മുട്ടുള്ളതാണ്. രാവിലെ ഈ സ്മെല്ല് അടിച്ചപ്പോഴാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. ഇറങ്ങിയപ്പോ ഇവിടുന്ന് ഭയങ്കരമായ പുക വരുന്നു. അപ്പൊ ഞങ്ങള് ഇവിടെ വന്നിട്ട് പറഞ്ഞു നമ്മ ഇങ്ങനെ കത്തിക്കല്ലേ എന്ന് പറഞ്ഞപ്പം അവര് ഞങ്ങളോട് പറയുന്നത് വേറെ കാര്യങ്ങളാ പറയുന്നത്. ഞങ്ങൾ അവരെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, ഞങ്ങൾ അവരെ ദ്രോഹിക്കുകയാണ്. പക്ഷെ അത് നമ്മളവർക്ക് എന്തുകൊണ്ടാണ് അത് ഞങ്ങൾ പറയുന്നതെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. പിന്നെ ഇനി ബാക്കി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് മാധ്യമങ്ങളിൽ അറിയിച്ചത്.
കുഴപ്പമില്ല, തീർച്ചയായിട്ടും ഇത് ഇനി ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനെതിരെ മുന്നിട്ടിറങ്ങി പ്രവർത്തിച്ചിരിക്കും. പഞ്ചായത്തിൽ പോകണമെങ്കിൽ പോയി കണ്ട് അധികാരികളെ കണ്ട് സംസാരിച്ച് ഇതിന്റെ എല്ലാ തെളിവുകൾ ഉൾപ്പെടെ ഞങ്ങൾ വീഡിയോ ആയിട്ട് നിങ്ങളെയും കൂടെ ഉൾപ്പെടെ ചേർത്ത് അവിടെ കൊണ്ടുപോയിട്ട് നമുക്കതിനൊരു പരിഹാരം കണ്ടെത്താം. അത് ഉറപ്പിച്ച കാര്യം തന്നെയാണ് നമ്മൾ പറയുന്നത്.
ഈ വഴിയൊക്കെ ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ഭയങ്കര ശല്യങ്ങളായിരുന്നു. കാര്യം നമ്മുടെ ഇവിടെ ഉള്ളതല്ല, പുറത്തുനിന്ന് വരുന്ന ഒരുപാട് പേര് വന്ന് വണ്ടിയും കൊണ്ടിട്ട് വന്ന് ഞങ്ങൾക്ക് ശല്യവും ബുദ്ധിമുട്ടും തന്നെയായിരുന്നു. ഇവിടെ ലൈറ്റ് ഇല്ല. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭരണിക്കാവ് മീഡിയയിൽ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ ഇവിടെ ലൈറ്റ് ഇല്ല, ഞങ്ങൾക്ക് ഈ വഴിയൊക്കെ സ്ത്രീകൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ നമുക്കറിയില്ല എങ്ങനെയുള്ളവരാണെന്നൊന്നും. ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ ജോലിക്ക് പോകുന്നവരാ. ഞങ്ങളൊരു 7 മണി 6 മണിയൊക്കെ സമയത്ത് ഞങ്ങൾക്ക് ഇതിലെ കൂടെ നടക്കാൻ പേടിയാ. ഒന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ആ റോഡിൽ വന്ന് നിന്നാലേ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. കൊച്ചു കുട്ടികളായ പോലും ട്യൂഷന് പോയാൽ പഠിക്കാൻ പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നമുക്ക് അവരൊക്കെ വീടുകളിൽ എത്തുന്നത് വരെ നമുക്ക് ടെൻഷനാണ്.
അതെ, ഇത് ഇവര് എങ്ങനെ ഈ ഒരു ഇത് നിർത്തലാക്കണമെന്ന്, ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് നിർത്തലാക്കണമെന്ന് ഇവരുടെ അടുത്ത് പറയുമ്പോൾ ഇവര് നിങ്ങളുടെ അടുത്ത് എങ്ങനെ പ്രതികരിക്കുന്നു?
അയ്യോ, പ്രതികരിക്കുന്നത് നമുക്കിപ്പോ ഇവിടെ പറയാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് നമ്മളോട് അവർ പ്രതികരിക്കുന്നത്. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്.
നമ്മൾ അനാവശ്യം പറയും.
ശരിക്കും ചീത്ത വിളിക്കുകയാണ്.
ശരിക്ക് ചീത്ത വിളിക്കുന്നുണ്ട്.
ഇതിനെതിരെ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളെ ചീത്ത വിളിക്കുകയാണ്.
അവര് ചീത്ത വിളിക്കും, അവര് ചീത്ത വിളിക്കും.
അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പബ്ലിക് നിങ്ങളായിട്ടുള്ള ആൾക്കാർ പ്രതികരിക്കണം. കാരണം ഇത്രയും അമ്മമാരും സഹോദരിമാരും എല്ലാം ഇവിടെ താമസിക്കുന്ന സമയത്ത് ഇതേപോലുള്ള പ്ലാസ്റ്റിക് കത്തിച്ച് കൊണ്ട് നിരന്തരം അവര് ചോദ്യം ചെയ്യുമ്പോൾ അവരെ തെറി വിളിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു നോക്കൂത്തികളായിട്ട് ഇവരെ ഇങ്ങനെ ഇവിടെയുള്ള ആൾക്കാർ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്നാണ് നമുക്ക് ചോദിക്കുന്നത്. ഈ കത്തിക്കുന്ന ആൾക്കാർക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഉള്ളൂ. ഇത് ക്യാൻസർ വരുന്നതാണ്, പ്ലാസ്റ്റിക് കത്തിച്ചാൽ അന്യ മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നതാണെന്നും അവർക്ക് ചിന്തിക്കാനുള്ള അറിവില്ലേ? അല്ല പിന്നെ എന്തിനാ? അല്ലെ ആരെങ്കിലും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിക്കുകയാണോ ചെയ്യുന്നത്? അത് നമുക്കറിയാൻ പറ്റത്തില്ല. പറയാനുള്ളത് വേസ്റ്റ്
എനിക്ക് പറയാനുള്ളത്, ഞാനിവിടെ ചവറ് മാന്തുന്ന നേരത്തും കത്തിക്കുന്ന നേരത്തും ഈ വൃത്തിയാക്കുന്ന സമയത്തൊന്നും ഞാൻ ഇങ്ങോട്ടൊന്നും വന്നില്ല. സന്ധ്യ ആയപ്പോ ഇതെന്താ ഇവിടെ ആളുകൾ നിൽക്കണേന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നു. പിറ്റേ ദിവസം ഇവിടെ എന്റെ മോനോട് ഭരണിക്കാവ് ജംഗ്ഷനിൽ വെച്ച് പറഞ്ഞു, ഇവളുടെ മോള് എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും, ഞാൻ അവക്കടെ ആധാർ കത്തിക്കുന്നു.
ആധാർ കത്തിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ പിന്നെ ഇങ്ങനെയുള്ള വർത്താനങ്ങളാണ് പറയുന്നത്.
ആധാറും ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല, തീ കത്തിക്കലും ഞാനുമായിട്ടൊരു ബന്ധവുമില്ല.
ബന്ധമില്ല. ഈ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോ നിങ്ങൾ ഇവിടെ വന്ന് ചോദ്യം ചെയ്യുമ്പോ അതിനെതിരെ ഓരോന്ന് നിങ്ങളെ
പിന്നെ ഞാനിവിടെ പരിസരത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഇവളോട് എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവരും കൂടി നിന്നപ്പോ പ്ലാസ്റ്റിക് ഇനി ഇവിടെ ഇട്ട് കത്തിക്കരുത്, ഞങ്ങളുടെ കൊച്ചിന് എന്നും വിമ്മിഷ്ടവും കാര്യങ്ങളുമാണ് എന്റെ ജിത്തുവിന്റെ മോന് മോക്ക്, അതുകൊണ്ട് ഇവിടെ ഇട്ട് കത്തിക്കരുതെന്ന് പറഞ്ഞപ്പോ ഇവളെന്നെ ചീത്ത വിളിച്ചു.
ചീത്ത വിളിക്കും.
അപ്പൊ ഞാനും അവളെ ചീത്ത വിളിച്ചു. ആ അങ്ങോട്ട്
അപ്പൊ ഈ പ്ലാസ്റ്റിക് ഈ ഹരിതകർമ്മസേന ഇവിടെ വന്ന് ഏറ്റെടുത്തോണ്ട് പോകേണ്ടതല്ലേ? അപ്പൊ അവര്
അവര് വന്നിട്ടുണ്ട്. അവരെല്ലാ ദിവസവും വന്നേരത്ത് ഇവരെ കാണാത്ത അവരുടെ കുറ്റമാണോ? അവര് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടില് എല്ലാ മാസവും വന്നിട്ടുണ്ട്. ഞങ്ങൾ കൊടുക്കണുണ്ട്, പൈസ കൊടുക്കുന്നുണ്ട്.
അതിന്
എന്നിട്ട് ഇവർ ഈ പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടിട്ട് കൂട്ടിയിട്ട് കത്തിക്കുന്നതിന്റെ കാരണം
അവരെന്നും കത്തി ഒരു തെങ്ങ് അണങ്ങിക്കണ അവര് കത്തിക്കണേന്റെ തെളിവാണത്.
ഉണങ്ങിയിട്ട് ഇങ്ങനെ ഉണ്ട്.
അവന് കടയിൽ നിന്ന് മേടിച്ച് എടുത്ത് ഇവിടെ തന്നെ ഇടുക, വെള്ളം കൊണ്ടുപോയി.
ആ പ്ലാസ്റ്റിക് തെങ്ങിന്റെ ഇടയ്ക്ക് ഇട്ടാണ് കത്തിക്കണ രാത്രി രാത്രി. അതിന്റെ തെളിവാണ് ആ തെങ്ങ് കത്തിക്കണ. അത് മാത്രം നോക്കിയാ മതി നിങ്ങള്.
ഈ ഹരിതകർമ്മസേന എടുത്ത് പറഞ്ഞപ്പോ അവരുടെ പ്രതികരണം എന്തുവാണ് നിങ്ങളുടെ അടുത്ത് അവര് പറയുന്നത്?
അവര് നാളെ ആവട്ടെ
ആര്?
നാളെ അവിടെ പറഞ്ഞു തിങ്കളാഴ്ച.
എന്താന്ന് വെച്ചാൽ തീരുമാനം ഉണ്ടാക്കാന്നാണ് അവര് പറഞ്ഞേക്കുന്നത്.
നാളെ ആവട്ടെ എന്ന് അവര് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ തീരുമാനം ഉണ്ടാക്കാന്ന്.
അവര് പറഞ്ഞിട്ടാ പോയത്.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവര് ഓക്കെ. എന്തായാലും ഹരിതകർമ്മസേനക്കാർ ഇന്ന് വന്നിട്ടുണ്ട്. അവർ ഇതിന്റെ അന്വേഷണം കാര്യങ്ങളൊക്കെ അവർ വീഡിയോ എടുത്തോണ്ട് പോയിട്ടുണ്ട്. എന്തായാലും നാളെ ഇതിനൊരു, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവര് നാളെ വരാമെന്ന് പറഞ്ഞ് അവര് പോയിരിക്കുകയാണ്. എന്തായാലും മാക്സിമം ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം. മാക്സിമം ഷെയർ ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത്രയും ആൾക്കാർ ഇവിടെ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. അവിടെ കൊണ്ടിട്ട് ഇതിന്റെ നടുക്ക് കൊണ്ടിട്ട് പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ദുരന്തങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയാവുന്നേ ഉള്ളൂ. മാക്സിമം ഇത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
പ്രേക്ഷകരെ, നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്ട് വേസ്റ്റുകളാണ്. ഒരു പ്രദേശത്തിന്റെ മുഴുവൻ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായ രീതിയിൽ കാണ്ടെ ഇവിടെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ആണ്ടെ കാണ്ടെ ഈ പ്രദേശത്തെല്ലാം കൊച്ചുകുട്ടികളുള്ളതാണ്. ഇവർക്കെല്ലാം ഇത് സാരമായി ബാധിക്കും. പ്ലാസ്റ്റിക് കത്തിക്കുന്നത്, മറ്റേ ഇവ എന്തൊക്കെ വേസ്റ്റുകളാണ് ഈ കിടക്കുന്നത്. ഇത് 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 അധികാരികളെ ഒന്നും കാണുന്നില്ല എന്നാണ് എന്റെ ചോദ്യം. ഇവര് എത്ര നാൾ കൊണ്ട് ഇവര് പരാതിപ്പെടുന്നു. ഇവർക്ക് ഇത് കണ്ണില്ലേ കാണാൻ? ഇവിടുത്തെ പഞ്ചായത്ത് എവിടെ പോകുന്നു? ആരോഗ്യ വകുപ്പ് എവിടെ പോകുന്നു? ഇവർക്ക് എന്താണ് പണി? ഓരോത്തിനും ഓരോ വകുപ്പുകളുണ്ട്. ഇവർക്ക് ഇത് ഇത് ഈ ഒരു പ്രശ്നത്തെ ഈ ചെറിയ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാണ് അധികാര സ്ഥാനത്ത് ഇരിക്കുന്നത്? ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കൊച്ചുകുട്ടികൾ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. കൊച്ചുകുട്ടികളായിരുന്നാലും മുതിർന്നവരായിരുന്നാലും ഉള്ള അവർക്കുള്ള ശാരീരിക പ്രശ്നങ്ങൾക്ക് ഗുരുതര ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ മലിനീകരണം. ഈ കാണുന്ന വേസ്റ്റുകളും മറ്റ് ഉള്ള ഉപേക്ഷിക്കുന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സമൂഹത്തെ നമ്മളെ പ്രപഞ്ചത്തെ ഇങ്ങനെ ദ്രോഹിക്കരുത്. പ്രകൃതിയെ നിങ്ങൾ സ്നേഹിക്കണ്ട, പക്ഷെ ദ്രോഹിക്കരുത്. സാമൂഹ്യ വിരുദ്ധ പരിപാടിയെ ശക്തമായി ജനങ്ങൾ ഇതിന് പ്രതിഷേധം രേഖപ്പെടുത്തണമെന്നാണ് എന്റെ അഭിപ്രായം.
ഈ സ്ഥലങ്ങൾ ആരുടെയാന്ന് പോലും അറിയത്തില്ല. ഇവിടെ കാട് കയറി കിടന്ന ചേരയും പാമ്പിന്റെ ശല്യം കാരണം, ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധരുടെ പ്രശ്നം കാരണം ഇവിടുത്തെ ആൾക്കാർ തന്നെ ഇത് ചെത്തി വാരിയിരിക്കുകയാണ്. തൽക്കാലം ഒന്ന് കാണത്തക്ക രീതിയിൽ ചേരയും പാമ്പും വരാത്ത രീതിയിൽ ഇവരൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ഈ റോഡുകളൊന്ന് വൃത്തിയാക്കിയിരിക്കുന്നത്. വേറെ ആരും ഈ റോഡ് വൃത്തിയാക്കാൻ പോലും വന്നിട്ടില്ല. പല പല പ്രാവശ്യവും ഇവര് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിടൊക്കെ പോലും ഇവിടെ ആരും വന്ന് നോക്കാതെ, തിരിഞ്ഞു നോക്കാതെ വന്ന ഒരവസ്ഥയാണ്. എന്തായാലും ഇവിടുത്തെ ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങിയിട്ടാണ് ഇപ്പൊ ഈ കാണുന്ന റോഡ് ഒന്ന് വൃത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ പ്രശ്നമാണ്. രാത്രികാലങ്ങളിൽ എവിടുന്നൊക്കെയോ വന്ന് ഇവിടെ വന്ന് കഞ്ചാവും MDMA ഒക്കെ അടിക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. ഇവിടെയുള്ള ആൾക്കാർക്ക് നിരന്തരമായിട്ടുള്ള ശല്യങ്ങളും കാരണം പലവട്ടവും പോലീസുകാരെ വിളിപ്പിച്ചിട്ട് ഒരു വട്ടം രണ്ടുപേരെ തൂക്കിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്. ഇപ്പോഴും.